ഒരു ഉൽപ്പന്നം തിരഞ്ഞെടുക്കുമ്പോൾ പരസ്യം ഒരു പ്രധാന ഘടകമാണ്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട താരങ്ങൾ പരസ്യം ചെയ്യുമ്പോൾ ആ ഉൽപ്പന്നത്തിൽ ആളുകൾക്ക് വിശ്വാസമേറും. എന്നാൽ സെലിബ്രിറ്റികൾ പരസ്യം ചെയ്യുന്ന ഒരു ഉൽപ്പന്നം വാങ്ങി കബളിപ്പിക്കപ്പെട്ടാൽ ആർക്കാണ് പരാതി നൽകേണ്ടത്? ഉൽപ്പന്നം വിറ്റ കമ്പനിക്കോ അതോ അതിനെ പ്രോത്സാഹിപ്പിച്ച സെലിബ്രിറ്റിക്കോ? ഈ ചോദ്യമാണ് ഇപ്പോൾ രാജസ്ഥാനിൽ ഉയർന്നിരിക്കുന്നത്. പ്രമുഖ താരങ്ങളായ ഷാരൂഖ് ഖാനും ദീപിക പദുക്കോണിനുമെതിരെ ഒരു കാർ കമ്പനിയെ ചൊല്ലി കേസ് ഫയൽ ചെയ്തതോടെ ഈ വിഷയം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്നുള്ള അഭിഭാഷകനായ കീർത്തി സിംഗ് ആണ് ഷാറൂഖിനും ദീപികയ്ക്കുമെതിരെ കേസുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇവരെ കൂടാതെ കാർ നിർമ്മാണ കമ്പനിക്കും അതിന്റെ ഡീലർഷിപ്പിനുമെതിരെ പരാതി നൽകിയിട്ടുണ്ട്. താരങ്ങൾ നൽകിയ പരസ്യത്തിൽ ആകൃഷ്ടനായാണ് താൻ ഈ വാഹനം വാങ്ങിയതെന്നും എന്നാൽ കാറിന് ഗുരുതരമായ നിർമ്മാണ തകരാറുകളുണ്ടെന്നും കീർത്തി സിംഗ് ആരോപിക്കുന്നു. ഹ്യുണ്ടായി കമ്പനിയുടെ കാറാണ് ഇദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. പോലീസ് കേസെടുക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് അദ്ദേഹം കോടതിയെ സമീപിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷം രൂപ മുടക്കിയാണ് കീർത്തി സിംഗ് ഈ കാർ വാങ്ങിയത്. അൻപത്തി ഒന്നായിരം രൂപ അഡ്വാൻസായി നൽകിയതിനു ശേഷം പത്ത് ലക്ഷം രൂപയുടെ വായ്പയെടുത്താണ് അദ്ദേഹം ബാക്കി തുക കണ്ടെത്തിയത്. പരസ്യം കണ്ടിട്ടും ഡീലർഷിപ്പിൽ നിന്ന് ലഭിച്ച ഉറപ്പുകൾ കാരണവുമാണ് താൻ ഈ വാഹനം വാങ്ങാൻ തീരുമാനിച്ചത്. എന്നാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ കാറിൽ ഗുരുതരമായ സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയെന്ന് അദ്ദേഹം പറയുന്നു. കാറിന്റെ വേഗത കൂട്ടാൻ ശ്രമിക്കുമ്പോൾ ആർ പി എം കൂടുന്നുണ്ടെങ്കിലും വേഗത കൂടുന്നില്ലെന്നും അമിത വേഗതയിൽ കാർ വിറയലുണ്ടാവുകയും വിചിത്രമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നുവെന്നും പരാതിയിൽ പറയുന്നു. ഇത് പലപ്പോഴും അപകടങ്ങൾക്ക് വഴിവെച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് അദ്ദേഹം ഡീലർഷിപ്പിനെ സമീപിച്ചപ്പോൾ കാറിന് നിർമ്മാണ തകരാറുണ്ടെന്നും അത് പരിഹരിക്കാൻ കഴിയില്ലെന്നും മറുപടി ലഭിച്ചു. ഇതോടെയാണ് അദ്ദേഹം നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത്. ഒരു ഉൽപ്പന്നം പരസ്യം ചെയ്യുന്ന സെലിബ്രിറ്റികൾക്കും അതിൽ ഉത്തരവാദിത്തമുണ്ടെന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം അനുശാസിക്കുന്നു. വ്യാജ പരസ്യങ്ങൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ, ഉപഭോക്തൃ അവകാശ ലംഘനങ്ങൾ എന്നിവ അന്വേഷിക്കാനും നടപടിയെടുക്കാനും സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിക്ക് അധികാരമുണ്ട്. നിയമപ്രകാരം ഒരു ഉൽപ്പന്നം പരസ്യം ചെയ്യുന്നതിന് മുൻപ് അതിന്റെ ഗുണമേന്മ ഉറപ്പാക്കേണ്ടത് സെലിബ്രിറ്റികളുടെ ഉത്തരവാദിത്തമാണ്. ഉപഭോക്താക്കളെ സ്വാധീനിക്കുന്നതിൽ അവരുടെ പങ്ക് നിർണായകമാണ് എന്നതുകൊണ്ടാണ് ഈ നിയമം കൊണ്ടുവന്നത്. കീർത്തി സിംഗിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. അന്വേഷണ ഫലത്തെ ആശ്രയിച്ചായിരിക്കും തുടർ നടപടികൾ. ഒരു സാധാരണക്കാരന്റെ പോരാട്ടം എന്നതിലുപരി ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്നതിനെതിരെ സെലിബ്രിറ്റികളുടെ ഉത്തരവാദിത്തം എന്താണെന്ന് ഈ കേസ് പൊതുസമൂഹത്തിന് മുന്നിൽ വലിയ ചോദ്യചിഹ്നം ഉയർത്തുന്നു.